ശബരിമലയിൽ ആചാര ലംഘനം നടന്നാൽ ആരെയും ഭയപ്പെടാതെ ചോദ്യം ചെയ്യുമെന്ന് ആദ്യം പറയാൻ ആർജവം കാണിച്ച സമുദായമാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് N S S Kottayam taluk union president B Gopakumar. High range N S S union Rajakkad മേഖല കുടുംബസംഗമം സമാഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാജാക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൈന്ദവന്റെ മാത്രമല്ല, ക്രൈസ്തവന്റെയും മുസ്ലിം സമുദായത്തിന്റെയും ആചാരം ലംഘിക്കാൻ ഏതെങ്കിലും ഭരണ നേതൃത്വം തയ്യാറായാൽ അതിനെ ചോദ്യം ചെയ്യും. അതിനുള്ള ആർജവം നായർ സർവീസ് സൊസൈറ്റിക്കുണ്ടെന്നും N S S Kottayam taluk union president B Gopakumar പറഞ്ഞു.
ഭയപ്പെടാതെ, ഗവൺമെന്റിനെ ഭയപ്പെടാതെ ആചാരാനുഷ്ഠാന ലംഘനങ്ങൾ നടന്നാൽ അതിനെ ചോദ്യം ചെയ്യും എന്ന് ആദ്യം പറയുന്നതിനുള്ള ആർജവം കാണിച്ച സമുദായമാണ്, ഹിന്ദു സമുദായമാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി നമുക്ക് പറയുവാൻ സാധിക്കും. ഹൈന്ദവരുടെ മാത്രമല്ല, അത് ക്രൈസ്തവരുടെ ആണെങ്കിലും മുസൽമാന്റെ ആണെങ്കിലും ഏത് സമുദായത്തിന്റെയും ആചാരങ്ങൾ ലംഘിക്കാൻ ഏതെങ്കിലും ഒരു ഭരണകേന്ദ്രം തയ്യാറായാൽ അതിനെ ചോദ്യം ചെയ്യും. അതിനുള്ള ആർജവം മറ്റ് സമുദായങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ആരാധ്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറ് അവിടെ സ്വീകരിച്ചത്.
നായർ സമുദായത്തിലെ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും സൗഹൃദവും സാഹോദര്യവും പരസ്പര സഹായ മനോഭാവവും വളർത്തിയെടുത്ത സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജാക്കാട് മേഖലാ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുടുംബസംഗമത്തിന് മുന്നോടിയായി ഘോഷയാത്ര നടന്നു.
ആയിട്ടുള്ള ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ അവരുടെ ചിന്തകൾക്കും കരങ്ങൾക്കും ശക്തി പകരുവാൻ സംഘടന ഇരുപത്തിയഞ്ച് സമാഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ നേതൃത്വം കൊടുത്തുകൊണ്ട് രാജാക്കാട് മേഖലയിലെ ഏഴ് കരയോഗങ്ങളിലെ പ്രവർത്തകന്മാർ പങ്കെടുക്കുന്ന കുടുംബ സംഗമം ഇതാ ഈ വഴിത്താര എന്ന യാഗമാനം ധന്യമാക്കിക്കൊണ്ട് രാജാക്കാടിന്റെ രാജവീതിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
കോട്ടയം താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാധാകൃഷ്ണൻ നായർ കുടുംബസംഗമ സന്ദേശം നൽകി. രാജാക്കാട് മേഖലയിലെ ഏഴോളം കരയോഗങ്ങളിലെ ഭാരവാഹികളും അംഗങ്ങളുമാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. High range N S S union chairman K S Anilkumar, സംഘാടക സമിതി chairman R Balanpillai, union secretary P T Ajayan Nair, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഉഷാകുമാരി എം നായർ, സംഘാടക സമിതി കൺവീനർ കെ പി രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.